ഓ സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വേദിയിലും സദസ്സിലും ഈ പുണ്യ മുഹൂർത്തത്തെ ധന്യമാക്കാൻ എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും സജ്ജനങ്ങൾക്കും ഓം നമോ നാരായണപൂർവകമായ നമസ്കാരം. കേരളത്തിലെ ഹിന്ദു സമാജത്തിന് ഒരു മാർഗദർശകമായി വർഷങ്ങളായി തുടർന്നു പോരുന്ന അനന്തപുരിയിലെ ഈ ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഹിന്ദു ധർമ്മത്തെ നമ്മുടെ ആചാര്യന്മാർ ധർമ്മം എന്നാണ് വിളിച്ചു പോകുന്നത്. ഭാരതത്തിൻ്റെ തിലകക്കുറിയായ ഭാരതീയമായ സംസ്കാരങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമുള്ള ഭഗവാൻ ആദിശങ്കരാചാര്യർ സർവജ്ഞപീഠം കയറിയ ശാരദാപീഠം സ്ഥിതി ചെയ്യുന്ന കാശ്മീര സമ്പ്രദായത്തെ പരിപാലിച്ചു പോന്ന ഭാരതീയ ശാസ്ത്ര പദ്ധതികളിൽ ഏറ്റവും പുരാതനമായിട്ടുള്ള ശാരദാലിപി പിറവിയെടുത്ത് വളർന്ന് വികാസം പ്രാപിച്ച ഒരു വലിയ സംസ്കൃതിയുടെ കേന്ദ്രമായിരുന്ന കാശ്മീര ദേശത്ത് ഈ ധർമ്മത്തിൽപ്പെട്ട ആളാണോ, ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് അവിടെ ഭീകരവാദികൾ, ഇസ്ലാം ഭീകരവാദികൾ നിഷ്കളങ്കരായ സന്ദർശകരെ വെടിവെച്ചു കൊന്നത്. ഓരോ ദർശനവും അല്ലെങ്കിൽ ഓരോ തത്വസംഹിതയും ആരാണോ രൂപപ്പെടുത്തിയത് അയാളുടെ സങ്കല്പം, അയാളുടെ വികാര വിചാരങ്ങൾ ആ തത്വസംഹിത പിന്തുടരുന്ന ഏതൊരാളെയും അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഏറ്റവും ഇങ്ങേയറ്റത്തെ കണ്ണിയിൽ പോലും കൂടുതൽ തീക്ഷ്ണമായി പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണത്. അറേബ്യൻ ദേശത്തൊരു മരുഭൂമിയിൽ അപരഗോത്രത്തോടുള്ള പക കൊണ്ട് ഉടലെടുത്ത തത്വസംഹിത, അസഹിഷ്ണുതയിൽ നിന്ന് ഉടലെടുത്ത തത്വസംഹിത, ആക്രമിക്കാൻ മാത്രം പഠിപ്പിച്ച തത്വസംഹിത, പലപ്പോഴും പല വെള്ളപൂശലുകളോ അതിൻ്റെ ചില ഭാഗങ്ങൾ അടർത്തി മാറ്റിയിട്ടുകൊണ്ട് മനോഹരമായിട്ടൊക്കെയുള്ള പ്രഭാഷണങ്ങളൊക്കെ പലരും പലതും പറയുന്നുണ്ടാവും. പക്ഷേ ആകത്തുകയിൽ ആക്രമിക്കുക എന്ന ഒറ്റ സന്ദേശം മാത്രം പകരുന്ന തത്വസംഹിത, അത് അപരഗോത്രത്തെ ആക്രമിക്കുക, സ്ത്രീയെ ആക്രമിക്കുക, കുട്ടികളെ ആക്രമിക്കുക, ഏതൊരു സംസ്കൃതിയും ഏതൊരു ജനതയും ഏത് അപകടം വന്നാലും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അവിടുത്തെ കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ. ലോകത്ത് തന്നെ നമ്മൾ കാണുന്നു, ആക്രമണങ്ങൾക്കൊരു പ്രത്യാക്രമണമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ പരിചയമാക്കി പ്രതിരോധിക്കുന്ന ഒരു മാർഗം. ഭാരതത്തിലാണെങ്കിൽ നമ്മൾ കേരളീയർക്ക് അത്ര അതിൻ്റെ ഒരു ഭീകരത വലിയ കാലങ്ങളോളം പരിചിതമല്ല. നമുക്ക് മലബാറിൽ നടന്നൊരു ഹിന്ദു വംശഹത്യ, അതിനു മുമ്പ് ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിൽ നടന്ന ഭീകരമായ ആക്രമണങ്ങളും മതം മാറ്റലുകളും, ഇങ്ങനെ ഒരു വളരെ കുറച്ച് സംഭവങ്ങൾ, അത് കുറച്ച് വർഷങ്ങൾ കാലം മാത്രം നീണ്ടു നിന്നൊരു ഇതേ ഉള്ളൂ. പക്ഷേ മഹാരാഷ്ട്ര തൊട്ടങ്ങ് ഉത്തരഭാരതത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഓരോ ഗ്രാമത്തിലും ഈ ധർമ്മം പിന്തുടരുന്ന ഓരോ മനുഷ്യരിലും ആഴത്തിലുള്ള മുറിപ്പാടുകളുടെ വേദനയുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പയ്യന്നൂർ അവിടെ കൃഷ്ണാനന്ദ ഭാരതി എന്ന് പറയുന്നൊരു സ്വാമിജി വളരെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സംഗീത സഭ നടത്തി വരാറുണ്ട് എല്ലാ വർഷങ്ങളിലും. ഭാരതത്തിലെ മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട സംഗീതജ്ഞരും അവിടെ സംഗീത പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടി വരും. 111 ദിവസമാണ് ഇപ്പോൾ ആ പരിപാടി നടക്കുന്നത്. അപ്പം അതിലൊരു ദിവസം എന്നെ അതിഥിയായി വിളിക്കുകയും അവിടെ ചെല്ലുകയും ചെയ്തു. അന്ന് ഗുരുവാണി എന്ന് പറയുന്ന സിഖ് പരമ്പരയിലെ ഗുരുക്കന്മാർ എഴുതിയ കീർത്തനങ്ങൾ ആലാപിക്കുകയായിരുന്നു. പട്യാല യൂണിവേഴ്സിറ്റിയിലെ സംഗീത വിഭാഗം പ്രൊഫസറാണ് അത് അവതരിപ്പിച്ചത്. ഓരോ കീർത്തനങ്ങളും ചൊല്ലുന്ന സമയത്ത് ആ ഗുരു ആ കീർത്തനം എഴുതുന്നതിന് ഉണ്ടായ സാഹചര്യം അദ്ദേഹം വിശദീകരിക്കും. അപ്പോൾ ഒരു കീർത്തനത്തിന് മുമ്പായി പറഞ്ഞത്, ഔറംഗസീബ് ആ ഗുരുവിനോട് ചോദിച്ചു, മതം മാറുന്നോ അല്ലെങ്കിൽ ഈ വാള് സ്വീകരിക്കുന്നോ എന്ന്. അത് ധീരമായിട്ട് ആ വാള് സ്വീകരിക്കുന്നു. ആ വാള് സ്വീകരിച്ച ധർമ്മത്തിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ ഔറംഗസീബ് കൊന്നുകളഞ്ഞ ഗുരുവിനെ കുറിച്ച് എന്തൊക്കെ സംഭവിച്ചാലും ആ പ്രതിരോധിക്കുന്നതിന് വേണ്ടി വാളെടുത്ത് രണാങ്കണത്തിലിറങ്ങുമെന്നും ഒരു കാരണവശാലും മരിച്ചു വീണാലും പിന്തിരിയില്ലെന്നും പ്രതിജ്ഞ ചെയ്ത ഗുരുവാണി. ശപഥ് എന്നാണ് അവർ ആ കീർത്തനങ്ങളെ തന്നെ വിളിക്കുന്നത്. നമ്മളൊക്കെ കീർത്തനങ്ങൾ ഭജനകൾ എന്നൊക്കെ പറയുമ്പോൾ അവർ ശപഥ് എന്നാണ് വിളിക്കുന്നത്. അവരുടെ ഓരോ കീർത്തനങ്ങളും ഈ ധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ശപഥമാണ്. അപ്പം അതിലൊരു കീർത്തനത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകൾ വളരെ ഭാഗ്യവാന്മാരാണ്, കാരണം നിങ്ങൾക്ക് 500 വർഷം പഴക്കമുള്ള 1000 വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളൊക്കെ അതേ പ്രൗഢിയോടെ അതേ മനോഹാരിതയോടെ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഞങ്ങൾക്കതിനുള്ള ഭാഗ്യമില്ല. പഴയ ക്ഷേത്രങ്ങളൊക്കെ ഇസ്ലാം അധിനിവേശകർ തകർത്ത് കളഞ്ഞു. അത് തകർത്ത് കളഞ്ഞു എന്ന് പറഞ്ഞാൽ മുഴുവൻ തകർത്ത് കളയുകയല്ല, പകുതി തകർത്ത് എന്നും ഒരു അപമാനത്തിൻ്റെ ശേഷിപ്പായി നിങ്ങൾക്ക് മുമ്പിൽ ഇത് നിലകൊള്ളണം എന്നുള്ള നിലയിൽ. ഇവിടെ അജന്ത എല്ലോറ ആ ഗുഹ പരിസരത്ത് തന്നെ കൈലാസനാഥേശ്വര ക്ഷേത്രം ഒരൊറ്റക്കല്ലിൽ കൊത്തിയെടുത്ത മഹാവിസ്മയമാണ്.
അത് വിശ്വാസമോ ഭക്തിക്കോ ഒക്കെ അപ്പുറത്ത് അല്പമെങ്കിലും ഒരു സംസ്കാരമുള്ളിലുള്ള ആര് വന്നാലും അങ്ങനെ ഒരു കലാസൃഷ്ടി ഉണ്ടാക്കിയെടുത്ത സർഗചൈതന്യത്തിന് മുമ്പിൽ, തപസ്സിന് മുമ്പിൽ നമസ്കരിക്കുകയാണ് ചെയ്യുക. അത് നിരവധി മാസങ്ങളിൽ നിന്നാണ് ഔറംഗസീബിന്റെ സൈന്യം അതിലെ ഓരോ വിഗ്രഹവും തകർക്കപ്പെടും എന്ന് ഉറപ്പുവരുത്തി. അതിൽ പൊട്ടിച്ചിതറാത്ത ഒരു വിഗ്രഹവും നമുക്കിന്ന് അവിടെ കാണാൻ കഴിയില്ല. അങ്ങനെ മുഗൾ അധിനിവേശത്തിന്റെ, അതിനെ തുടർന്ന് വന്ന ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ, കുംഭമേളയിൽ കുളിക്കുന്നതിന് പോലും നികുതി ചുമത്തിയ കാലമായിരുന്നു ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കാലം. ആ പുണ്യസ്നാനം ചെയ്യുന്നതിന് ഹിന്ദു നികുതി കൊടുക്കണമെന്ന് പറയുന്നൊരു കാലം. അതിനുശേഷം വിഭജനത്തിന്റെ കാലം. സ്വാതന്ത്ര്യത്തിന് ശേഷവും ഭാരതത്തിലെ ജനതയെ വിഭജിച്ചുകൊണ്ട് ഭരിക്കുക എന്ന് പറയുന്ന അതേ കൊളോണിയൽ മനസ്സ് തന്നെ തുടർന്ന് വന്ന ഭരണാധികാരികൾ പ്രീണിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയെടുത്ത നിരവധി ലഹളകളുടെയും കലാപങ്ങളുടെയും ഒക്കെ വേദനകൾ. അങ്ങനെ എപ്പോഴും ഉണങ്ങാത്തൊരു മുറിവുമായിട്ടുള്ളൊരു ജനതയെയാണ് ഈ ധർമ്മത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് മഹാരാഷ്ട്ര തൊട്ട് ഉത്തരഭാരതത്തിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഈ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിൽ, പ്രതിരോധിക്കുന്നതിൽ, നിലനിർത്തുന്നതിൽ വളരെ ത്യാഗപൂർണമായ, വളരെ ധീരമായ സമീപനങ്ങൾ അവരെല്ലാ കാലത്തും സ്വീകരിച്ചും പോന്നിട്ടുണ്ട്. ഭാരതം ഏതെങ്കിലും ഒരു സമയത്ത് വലിയ അപകടങ്ങളിലേക്ക് പോകുന്നു എന്ന് ഉറപ്പായാൽ ഉടനെ ഉണർന്നെണീക്കുക. നമ്മളൊക്കെ പലപ്പോഴും ഇവിടത്തെയൊക്കെ മാധ്യമങ്ങളോ മറ്റുള്ള ആളുകളോ ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള, അതായത് ഒരു ഇത്തിരി പരിഹാസത്തോടെ പറഞ്ഞു കേട്ടിട്ടുള്ള നിരക്ഷരനായിട്ടുള്ള ആ ഉത്തരേന്ത്യൻ ഗ്രാമീണനാണ്. ഭാരതത്തിലെ എല്ലാ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തിക്കൊണ്ട് ഫാസിസത്തിന്റെ കരാളരൂപവുമായിട്ട് അടിയന്തരാവസ്ഥ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിനു മുമ്പോ അതിനു ശേഷമോ പേര് പോലും കേട്ടിട്ടില്ലാത്ത രാജനാരായണൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ മുൻനിർത്തി ഇന്ദിരാഗാന്ധിയെ വരെ ആ നിരക്ഷരനായ ഗ്രാമീണൻ തോൽപ്പിച്ചുകൊണ്ട് അവൻ്റെ പൗരബോധം, ജനാധിപത്യബോധം പ്രകടമാക്കിയപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മൾ ഈ ഇന്നത്തെയൊക്കെ ഒരു ഇൻവെർട്ടഡ് കോമയിൽ പറയുകയാണെങ്കിൽ പ്രബുദ്ധരായ മലയാളി ജയിപ്പിച്ചു വിട്ടത് 20 സീറ്റുകളിലേക്കും ആ അടിയന്തരാവസ്ഥയുടെ നായകരെയായിരുന്നു. ഇന്ന് OV Vijayan എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതി, സമയത്തിനോടുന്ന തീവണ്ടി ചക്രങ്ങളാണ് അതിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ അനേക ലക്ഷം മനുഷ്യജീവനുകളേക്കാൾ മലയാളിയെ പ്രചോദിപ്പിച്ചത് എന്ന്. അങ്ങനെ ഓരോ തവണയും നമ്മുടെ ധർമ്മത്തിന് നേരെ വരുന്ന ആക്രമണങ്ങളിൽ ഒരു നിസ്സംഗത പാലിക്കുക എന്ന് പറയുന്നൊരു സമീപനം പല കാലത്തും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തെ ഈ മണ്ണിൽ വെച്ച് ആക്രമിച്ചവർക്ക് ഈ മണ്ണിൽ സ്മാരകങ്ങളുണ്ട്. നമ്മുടെ പൂർവികരെ ഈ മണ്ണിൽ വെച്ച് ആക്രമിച്ചവരെ കൊന്നവർക്ക് ഈ മണ്ണിൽ സ്മാരകങ്ങളുണ്ട്. അപ്പൊ പുതിയ കാലത്തെ മെഡിക്കൽ തിയറികളൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ഘട്ടത്തിലുണ്ടാകുന്ന ട്രോമ തലമുറകളിലേക്ക് രോഗമായിട്ടും അസ്വസ്ഥതകളുമായിട്ടുമൊക്കെ കൈമാറ്റം ചെയ്യുമെന്നാണ്. അതിൻ്റെയൊക്കെ ജീവിക്കുന്ന തെളിവുകൾ ഇന്നും മലപ്പുറം ഭാഗങ്ങളിലൊക്കെ കാണാം. ഈ മലബാർ വംശഹത്യയുടെയും ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിനെയും ഒക്കെ അതിജീവിച്ച ആളുകളിലെ ട്രോമ തലമുറകളിലേക്ക് കൈമാറി വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു ദേശത്താണ് ഈ കാശ്മീരില് മതമേതെന്ന് ചോദിച്ചത് ഹിന്ദുധർമ്മത്തിൽപ്പെട്ട ഈ നാടിന്റെ സംസ്കൃതിയിൽപ്പെട്ട ഒരാളാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ചു കൊല്ലുന്നത്. ഇനിയും ഈ സംസ്കൃതിക്ക് നേരെ, ഈ ധർമ്മത്തിന് നേരെ എന്തുകൊണ്ടാണ് ഈ അക്രമം, അധർമ്മം എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ അധർമ്മം ലോകത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് ആകെ ഒരേ ഒരു പ്രതിബന്ധമേ ഉള്ളൂ, അത് ഭാരതമാണ്, ഭാരതത്തിലെ ധർമ്മമാണ്. ഒരു ധർമ്മത്തിന്റെ മുമ്പിൽ അധർമ്മത്തിന് അധിക നേരം നിൽക്കാൻ പറ്റില്ല. അപ്പൊ പുതിയ അറിവുകൾ ഒക്കെ വളരെ വേഗം പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ ആക്രമണത്തിന്റെ തത്വസംഹിത ശരിയായി പറയുന്നത് എന്ന് മനസ്സിലാക്കി ഒരുപാട് പേര് അത്തരത്തിലുള്ള തത്വസംഹിതകളെ ഉപേക്ഷിക്കുകയാണ്. ഒരുപാട് പേര് അവരുടെ പൂർവികമായിട്ടുള്ള ധർമ്മത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഏറ്റവും അവസാനമായി മഹാകുംഭമേള എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം, ആ സംഗമം നടക്കുന്നത് മറ്റൊന്നിൻ്റെയും പേരിൽ. നമുക്ക് കലാ സാംസ്കാരിക സംഗമങ്ങൾ, രാഷ്ട്രീയ സംഗമങ്ങൾ, സാമൂഹിക സംഗമങ്ങൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് ധർമ്മത്തിന്റെ പേരിൽ ആരും വിളിക്കാതെ വന്ന കോടിക്കണക്കിന് ആളുകൾ, ഹിന്ദുധർമ്മത്തിന്റെ വിരാട് രൂപത്തിന്റെ ശക്തി പ്രകടമാക്കുന്ന മഹാസംഗമം, വലിയ ആധ്യാത്മിക സംഗമം, ലോകത്തെ ഏറ്റവും വലിയ സംഗമം ഈ ധർമ്മത്തിന്റെ പേരിൽ ആരും ക്ഷണിക്കാതെ വരുന്ന ജനസമൂഹമാണ്. അപ്പൊ ഇതിലെല്ലാം ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെയാണെങ്കിലും കേരളത്തിൽ ഒരു കുറി തൊടാൻ പോലും, പരസ്യമായിട്ടൊരു കുറി തൊട്ട് നടക്കാൻ പോലും ആളുകൾ മടിച്ചിരുന്ന കാലത്ത് നിന്ന് മാറി 3 ലക്ഷത്തോളം വരുന്ന ആളുകൾ, നമുക്കൊക്കെ നേരിട്ടറിയാവുന്ന ഒരു കണക്കാക്കലുകളിൽ തന്നെ 3 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഇത്തവണത്തെ കുംഭമേളയിൽ കേരളത്തിൽ നിന്ന് പങ്കെടുത്തു, മലയാളികൾ പങ്കെടുത്തു. അവരെല്ലാവരും കുംഭമേളയിൽ സ്നാനം ചെയ്യുന്നതും സന്യാസിമാരെ നമസ്കരിക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ അഭിമാനപൂർവം അവരവരുടെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കുവച്ചു, വിളിച്ചു പറഞ്ഞു ലോകത്തോട്, ഞങ്ങൾ ഹിന്ദു ധർമ്മത്തിൽ അഭിമാനിക്കുന്ന ആളുകളാണ്, സനാതൻ കാ ഗർവ് എന്നാണ് കുംഭമേളയെ പറയുന്നത് ചെയ്യുന്നത്. അത്തരത്തിൽ സമാജം ധർമ്മം ധാർമ്മികമായി ഉയർത്തെഴുന്നേൽക്കുന്നു. അത് ഭാരതത്തിന്റെ അഖണ്ഡതയെ വീണ്ടെടുക്കുന്നു. ഭാരതം ഒരു വിശ്വഗുരുവായി തീരുന്നു. ഭാരതത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനില് സമീപ ഭൂതകാലത്തിൽ തന്നെ ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്ന ഒരു പ്രധാനമന്ത്രി വന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിരിക്കുന്ന അമേരിക്കയിൽ ഹിന്ദുധർമ്മത്തിനെ ആദരിക്കുന്ന, ആ ധർമ്മത്തിൽ അഭിമാനിക്കുന്ന ആളുകൾ നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളിലിരിക്കുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട, എന്നിട്ട് സാങ്കേതികതയാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയർ സാങ്കേതിക സ്ഥാപനങ്ങളുടെ തലപ്പത്തെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യം ശിവം സുന്ദരം എന്നുള്ള വാക്ക് കാണാം. മൂന്ന് സ്ഥാപനങ്ങളുടെ തലപ്പത്തെ ആളുകളുടെ പേര് നോക്കിയാൽ മതി. അങ്ങനെ ഒരു കാലത്ത് വിശ്വപ്രതാപിയായിരുന്ന ഭാരതം, നമ്മുടെ ധർമ്മത്തിലൂന്നി നിന്നിരുന്ന സംസ്കൃതിയിൽ ഈ ദേശത്തെ സാമൂഹിക വ്യവസ്ഥ, ഭരണവ്യവസ്ഥ, സാമാജിക വ്യവസ്ഥ എല്ലാം നിലനിന്നിരുന്ന കാലത്ത് ലോകത്തെ ഏറ്റവും സമ്പന്നമായ സമൃദ്ധമായ രാഷ്ട്രമായിരുന്ന ഭാരതം, അന്നത്തെ കാലത്തെ ഏറ്റവും ഉന്നതമായ അറിവുകളുണ്ടായിരുന്ന ഭാരതം, അന്നത്തെ കാലത്തെ ഏറ്റവും നൂതനമായ വികസന മാതൃകകളുണ്ടായിരുന്ന ഭാരതം വീണ്ടും ആ വിശ്വത്തിൻ്റെ വിശ്വഗുരുവായി തീരുന്നതിനുള്ള പടികൾ ഒന്നൊന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ദേശീയതയിൽ, ഇതിൽ സംസ്കൃതിയിൽ അഭിമാനമുള്ള ഗർവുള്ള ഒരു നേതൃത്വം ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ നാടിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ പുറത്തു നിന്നുള്ള ആക്രമണങ്ങളോടൊപ്പം ആ ആക്രമങ്ങളെ സഹായിക്കുകയും അകത്തു നിന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന ശക്തികളും വളരെ സജീവമായിട്ടുണ്ട്. ഒരു വാർത്ത, ഇത്തരം വലിയൊരു ഭീകരാക്രമണത്തിൻ്റെ വാർത്ത വരുമ്പോൾ സാമാന്യമായിട്ട് ഒരു ദേശത്ത് താമസിക്കുന്ന എല്ലാവരും നടുങ്ങുകയും എല്ലാവരും ഏകകണ്ഠമായ സ്വരത്തിൽ അപലപിക്കുകയും ചെയ്യും എന്നുള്ള സാഹചര്യം ലോകത്തെവിടെയാണെങ്കിലും അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷേ ഭാരതത്തിൽ ആ ആക്രമണത്തെയും അനുകൂലിച്ച് സംസാരിക്കുന്ന ആളുകൾ, അത് നമ്മുടെ വലിയൊരു ശതമാനം ആളുകൾ കേരളത്തിൽ നിന്നാണെന്നുള്ളതാണ് അതിലേറ്റവും ഞെട്ടിക്കുന്ന ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഇന്ന് സമൂഹത്തിൻ്റെ അഭിപ്രായ രൂപീകരണത്തിന് സ്ഥാപനങ്ങളിലിരിക്കുന്ന പലരും തന്നെ മാധ്യമപ്രവർത്തകരായിട്ട്, എഴുത്തുകാരായും പല പദവികളിലുമൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ പരോക്ഷമായെങ്കിലും ആ അക്രമികളെ പിന്തുണച്ചുകൊണ്ടുള്ള സമീപനം രേഖപ്പെടുത്തുന്നത് നമ്മൾ ഈ കാണുന്നുണ്ട്. അങ്ങനെ ആന്തരികമായിട്ടുള്ള ഭീഷണികളെ, ബാഹ്യമായിട്ടുള്ള ഭീഷണികളെ, ആക്രമണങ്ങളെ, അധർമ്മത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഭീകരതയെയും ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറയുന്നൊരു സാഹചര്യം ഇന്ന് സജ്ജമായിരിക്കുകയാണ്. അതിന് ഈ ധർമ്മത്തിൻ്റെ പാത നമുക്ക് ഉപദേശിച്ച ആചാര്യന്മാര് ഏറ്റവും ആദ്യം നമ്മളോട് സ്വയം കരുത്തരാവാനാണ് പറഞ്ഞത്. എന്താണ് ഹിന്ദുത്വം എന്ന് ചോദിച്ചാൽ ആ ഹിന്ദുത്വം ധീരതയാണ്, ആ ഹിന്ദുത്വം സ്വാതന്ത്ര്യമാണ്. ഈ ലോകത്തിൻ്റെ മുമ്പിൽ വിശ്വവിജയിയായി തീരാനുള്ള എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമാണത്. അതിന് വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റുന്നതിനുള്ള കരുത്താർജിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയാണത്, ധൈര്യമാണത്. അതിനു വേണ്ടിയിട്ടാണ് ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ധാർമ്മികതയിൽ ഉറച്ചു നിന്നാൽ ആ ധാർമ്മികത സദ്ബുദ്ധിയായി, സത്ചിന്തയായി, സത്പ്രവൃത്തിയായി നമ്മളെ മുന്നിലേക്ക് നയിക്കും. നമ്മൾ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണരുന്ന മൂല്യബോധം, ആ മൂല്യബോധം സത്ചിന്തയായി, സദ്ബുദ്ധിയായി, സത്പ്രവൃത്തിയായി നമ്മെ മുന്നോട്ട് നയിക്കും. അത് നമ്മുടെ കുടുംബത്തെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കും, നമ്മുടെ കുട്ടികളെ കൂടുതൽ മികച്ച രീതിയിൽ വളർത്തുന്നതിന് നമ്മളെ സഹായിക്കും. നമ്മുടെ സമാജം സമൃദ്ധമാവും, ശക്തമാകും. അങ്ങനെ സമാജം, നമ്മൾ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ ആണ് പുരുഷാർത്ഥങ്ങളായി പറഞ്ഞിരിക്കുന്നത്. ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൃദ്ധിയെ ഉണ്ടാക്കി നമ്മുടെ ധാർമ്മികമായ കാമനകളെല്ലാം അതിൻ്റെ ഏറ്റവും ഉത്തമമായ അവസ്ഥയിൽ സാധ്യമാക്കിയിട്ട്, എന്നാൽ അതിൻ്റെ ക്ഷണികതയെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഭാരതം ത്യാഗത്തിൻ്റെ ഒരു സംസ്കൃതിയാണ് എന്ന് പറയുമ്പോഴും ആ ത്യാഗത്തെ നമ്മൾ തിരിച്ചറിഞ്ഞത് സമൃദ്ധിയിൽ നിന്നുകൊണ്ടാണ്. ഇല്ലായ്മ കൊണ്ടല്ല, പരാജയം കൊണ്ടല്ല, പിന്തിരിഞ്ഞിട്ടല്ല, എല്ലാം നേടിയിട്ടാണ്, സമൃദ്ധിയുടെ പാരമ്യത്തിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ സമൃദ്ധവും ശക്തവുമായി തീരുന്ന ഒരു സമാജം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അധർമ്മത്തെ പ്രതിരോധിക്കാനാവുക, ധർമ്മത്തെ ഈ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താനാകുക. ഈ ധർമ്മത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നത് നമ്മുടെ നാട്ടിൽ ഉള്ള ഒരു ക്ഷേത്രം സംരക്ഷിക്കുന്നതിനോ ഒരു ആശ്രമം സംരക്ഷിക്കുന്നതിനോ ഒന്നുമല്ല. അതെല്ലാം നമ്മളെ ഈ ധർമ്മത്തിൽ ഉറച്ചു നിർത്തുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ്. നമ്മൾ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ കൂടുതൽ മികച്ചവരാകാനാണ്, നമ്മുടെ കുടുംബത്തെ സമൃദ്ധമാക്കാനാണ്, നമ്മുടെ സമാജത്തെ ശക്തമാക്കാനാണ്. ഓരോ ഹിന്ദുവും ഓരോ ഹിന്ദു കുടുംബവും എന്തെങ്കിലും ഒരു അനുഷ്ഠാനത്തിലൂടെ, ഹിന്ദുവാണെന്നുറപ്പിക്കുന്ന എന്തെങ്കിലും ഒരു അനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകണം. ഇന്നും നമ്മുടെ ചില തരത്തിലുള്ള വേർതിരിവുകൾ, മാറ്റി നിർത്തലുകൾ, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം ഒരുമിക്കാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ സമാജം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ സംസാരത്തിൽ കൂടുതൽ പ്രവർത്തിക്കണം എന്നുള്ള ചിന്ത. അങ്ങനെ സാധാരണഗതിയിൽ ആചാര്യന്മാരുടെ, സന്യാസിമാരുടെ ഒരു മാർഗനിർദ്ദേശത്വത്തിൽ സമാജമാണ് സാമാജികമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതിൻ്റെ മുമ്പിൽ നിൽക്കുകയും ഒക്കെ നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് ചെയ്യേണ്ടത്. എന്നാൽ ആവശ്യം വേണ്ടിവരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കാൻ തന്നെ തയ്യാറായിട്ടുള്ള ഋഷീശ്വരന്മാരുടെ പരമ്പരയുള്ള ഒരു സംസ്കൃതിയാണ് നമ്മുടെ. ആദ്യ ശങ്കരാചാര്യര് ധർമ്മ പ്രചരണത്തിനും ധർമ്മ സംരക്ഷണത്തിനും വേണ്ടി അഖാഡകൾ എന്ന സന്യാസ പരമ്പരയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയുമായിട്ട് ദീക്ഷ നൽകുമ്പോൾ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി വേണ്ടി വന്നാൽ ആയുധമെടുത്ത് പോരാടണം എന്നുകൂടി കൽപ്പിച്ചിട്ടാണ് ആ പരമ്പരയെ സൃഷ്ടിക്കുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രം അയോധ്യ, മധുര തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ മുഗളന്മാരുടെ ആക്രമണം ഉണ്ടായപ്പോൾ ബംഗാളിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം സന്യാസിമാരുടെ നേതൃത്വത്തിൽ ഗുരുശിഖരത്തിൽ വെച്ച് ബ്രിട്ടീഷുകാർ, മൗണ്ട് അബുവിലെ ഗുരുശിഖരത്തിൽ വെച്ച് ബ്രിട്ടീഷുകാരുമായി നടന്ന യുദ്ധം, ചൈന യുദ്ധത്തിൽ ആ ഹിമാലയ സാനുക്കളിൽ ഇരിക്കുന്ന സന്യാസിമാർ ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പം നിന്ന് യുദ്ധം ചെയ്തത്. അങ്ങനെ ദേശീയതയ്ക്കും സംസ്കൃതിക്കുമൊക്കെ എതിരായി അധർമ്മം ശക്തിപ്പെടുന്ന ഏത് കാലഘട്ടത്തിലും സമാജത്തിനൊപ്പം സമാജത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സന്യാസി സമൂഹം, ആചാര്യ സമൂഹം നമ്മുടെ എല്ലാം ഒപ്പമുണ്ട്. അപ്പം ഇതിനെല്ലാം അനുസരിച്ചുകൊണ്ട് ഈ ധർമ്മത്തെ നമ്മുടെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി, അധർമ്മത്തെ പൂർണ്ണമായും തുടച്ചു നിൽക്കുന്നതിന് വേണ്ടി, ഹിന്ദുധർമ്മത്തിൽ അഭിമാനിക്കുന്ന ഏവർക്കും സ്വസ്ഥമായി പുലരുന്നതിനുള്ളൊരു മണ്ണായിട്ട് ഭാരതത്തെ മാറ്റി തീർക്കുന്നതിന് വേണ്ടി, ഈ ഭാരതത്തെ വിശ്വഗുരുവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണമായ പ്രവർത്തനത്തിൽ ഇപ്പം നമുക്കൊരു ധാർമ്മികനെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിലയുണ്ട്, ഭക്തൻ്റെ നിലയും ശിഷ്യൻ്റെ നിലയും. ഭക്തൻ്റെ നില ഒരു കുറച്ചൊരു ദുർബലമായിട്ടുള്ള അവസ്ഥയാണ്. അവൻ സംരക്ഷണം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം അതെല്ലാം കാക്ഷിക്കുന്ന നിലയാണ്. എന്നാൽ ശിഷ്യൻ്റെ നില ഗുരുവിൻ്റെ ധർമ്മത്തെ ഗുരുവിനേക്കാൾ കൂടുതൽ പ്രചരിപ്പിക്കുന്ന നിലയാണ്. ഗുരുവിന് നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങൾ ഗുരുവിൻ്റെ മുമ്പിൽ നിന്ന് ഏറ്റെടുക്കുന്ന നിലയാണ്. അപ്പം അങ്ങനെ ശിഷ്യരുടെ ഒരു സമൂഹത്തെയാണ് ഇന്ന് നമ്മുടെ ധർമ്മം ആവശ്യപ്പെടുന്നത്. അതിനുള്ള വലിയ പരിശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളായി നടന്നു വരുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ മുഴുവൻ ധർമ്മസേനാനികൾക്കും ആ വഴിയിൽ ഉറച്ചു നിൽക്കുന്നതിനുള്ള കരുത്ത് ഗുരുപരമ്പരയും ജഗദീശ്വരനും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിലെ ഏറ്റവും പുരാതനമായ നാഗാസന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും നിങ്ങൾക്കേവർക്കും നേരുന്നു. സത്യസനാതന ധർമ്മ കീ, സത്യസനാതന ധർമ്മ കീ, സത്യസനാതന ധർമ്മ കീ. നമ പാർവതീപതേ. ഓം ശാന്തി ശാന്തി ശാന്തി.